എക്കാലവും SDPIയുടെ വോട്ട് വേണ്ട എനിക്ക്, SDPI vote ചെയ്യാൻ വന്നാലും എനിക്ക് വേണ്ടത് എന്ന് ശക്തമായിട്ട് എതിർക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവാണ് KM Shaji. അദ്ദേഹം പറഞ്ഞു, ഞാൻ തോറ്റാലും ശരി, എന്ത് സംഭവിച്ചോട്ടെ, എനിക്ക് SDPIയുടെ വോട്ട് വേണ്ട. എന്നാലും അദ്ദേഹം അവിടെ ജയിക്കുന്നുമുണ്ട്. അത് ശക്തമായിട്ട് പറയും, ഇത് വർഗീയമായ പ്രവർത്തനമാണ് ഇവരുടെ, ഇത് ഒരു മുസ്ലിം സംഘടനയ്ക്ക് ചേർന്ന രീതിയല്ല എന്ന് ശക്തമായി പറയുന്ന ഒരാളാണ് ഈ KM Shaji. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് നമുക്ക് സംസാരിക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇന്റർനാഷണൽ കോൺഗ്രസ് ഇവിടെ ഇലക്ഷന് ഇപ്പോൾ വയനാടൊക്കെ നിൽക്കുമ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പച്ച കണ്ടതുകൊണ്ട് ആ പച്ചയുടെ ആ ഒരു ആധിക്യം അത് പാടില്ല എന്ന് നിഷ്കർഷിക്കുന്ന കോൺഗ്രസ്. കാരണം ഉത്തരേന്ത്യയിലൊക്കെ അത് പാകിസ്ഥാൻ ആളുകളുടെ സഹായം കൊണ്ടാണ് അവർ ജയിക്കുന്നതെന്ന് അവിടെ വരുത്തി തീർക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, സോഷ്യൽ മീഡിയ അവിടെ അങ്ങനെ അവിടെ പ്രചരിപ്പിക്കും. ഈ സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റ് ഇത്ര ഉയർത്തി ബൂസ്റ്റ് ചെയ്യാൻ കഴിവുള്ള BJPയും മാർക്സിസ്റ്റ് പാർട്ടിയും അത് ചെയ്തിരിക്കും. അപ്പോൾ അവിടെയൊക്കെ BJP ഇതുപോലെ ചെയ്യും. അവിടുത്തെ ആളുകൾക്ക് ജ്ഞാനമില്ല, അതിനകത്ത് അന്വേഷിച്ച് നെല്ലും പതിരും തിരിയാനുള്ള ഒരു കഴിവില്ല. അതുകൊണ്ടാണ് അവരത് പറയുന്നത്, സമ്മതിച്ചു. പക്ഷേ കേരളത്തിലെ സംബന്ധിച്ച് SDPI എന്ന് പറയുന്ന ഈ പാർട്ടി, ഇവരുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ള മതസ്ഥർക്ക് വളരെ ഒരു വർഗീയമായ നിലപാടാണ് ഇവരുടെ കയ്യിലുള്ളത് എന്നുള്ളൊരു രീതി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ SDPക്ക് ഒരു പ്ലാറ്റ്ഫോം കെട്ടിപ്പണിയുന്നൊരവസ്ഥ കോൺഗ്രസ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കോൺഗ്രസ്സിന് ദോഷം ചെയ്യും. ഇപ്പോൾ SDPയുടെ വോട്ട് വേണം എന്ന് പറഞ്ഞിട്ടില്ല, വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. വേണ്ടാന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, പാലക്കാട് SDPയുടെ ഒരു ഭയങ്കര പ്രകടനം കണ്ടു. അപ്പോൾ ആളുകൾ മറ്റുള്ള ആളുകളുടെ ഇടയിൽ ഇവിടെ ഒരു മുസ്ലിം വർഗീയത അല്ലെങ്കിൽ ഒരു ഇസ്ലാമിസ്റ്റ് ഹോബി ഇവിടെ ഉണ്ടാക്കുകയാണെന്നുള്ളൊരു തോന്നൽ മറ്റുള്ള സമുദായങ്ങളുടെ ഇടയിൽ ഇവരുണ്ടാക്കും. കാരണം ഇവരുടെ പ്രവർത്തനം അതുപോലെയാണ്. അപ്പോൾ ഈ കോൺഗ്രസ് ഞങ്ങളുടെ സഹായം കൊണ്ട് ജയിച്ചത്, കോൺഗ്രസ് ഞങ്ങളുടെ കൂടെ എന്നുള്ളൊരു ധാരണ മറ്റുള്ള ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കിയിട്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥ അവരുണ്ടാക്കും. കാരണം അവർ രാഷ്ട്രീയ പാർട്ടിയായിട്ടാണല്ലോ അവർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ അവരുടെ പ്രവർത്തനം, പക്ഷേ മുസ്ലിം ലീഗ് ഒരിക്കലും ഒരു വർഗീയ പ്രവർത്തനങ്ങൾ നടത്തുകയോ, BJP പോലും പറയുന്നുണ്ട്, BJPയുടെ പല നേതാക്കന്മാരും പറയുന്നുണ്ട്, മുസ്ലിം ലീഗ് നല്ല ആക്റ്റീവുള്ള പാർട്ടിയാണ്, അവരങ്ങനെ പ്രശ്നക്കാരല്ല എന്നൊക്കെ വ്യക്തമായിട്ട് പല BJPയുടെ നേതാക്കന്മാരും പറയുന്നതും കേട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗ് ഒരിക്കലും ഒരു വർഗീയമായ വിദ്വേഷ പ്രകടനങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയോ അതിനുവേണ്ടി കോപ്പ് കൂട്ടുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാറില്ല. പക്ഷേ SDPI അങ്ങനെയല്ല. SDPIയുടെ രീതി വേറെയാണ്. അപ്പം അതുകൊണ്ട് അത് സൂക്ഷിച്ചില്ലെങ്കിൽ അടുത്ത ഇലക്ഷനൊക്കെ വലിയ പ്രശ്നങ്ങൾ ഈ SDPനെ കൊണ്ട് കോൺഗ്രസിന് നേരിടേണ്ടി വരും. അത് ബുദ്ധിപൂർവം അത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഒരു ഇസ്ലാമിസ്റ്റ് ഭരണം ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി കോൺഗ്രസ് സഹായിക്കുക എന്നൊക്കെയുള്ള ധാരണകൾ ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായം തന്നെ ഈ മുനമ്പം വന്നപ്പോൾ പല അച്ഛന്മാരും പ്രസംഗിക്കുന്നത് കേട്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇത് വലിയൊരു അപകടം വരുത്തി വയ്ക്കും. അത് സൂക്ഷിക്കണം കോൺഗ്രസ്, അല്ലെങ്കിൽ വലിയ പ്രശ്നം തന്നെയാണത്.